പത്മൻ എന്ന നാഗം ദക്ഷിണ ദിക്ക് കാക്കുന്ന നാഗമാണ്. താൻ താമസിച്ചിരുന്ന യമുനാ നദിയെ വിഷമയമാക്കുകയും പിന്നീട് കൃഷ്ണൻ തലയിൽ ചവിട്ടി നൃത്തം ചവിട്ടുകയും അങ്ങനെ തന്റെ അഹങ്കാരം ശമിച്ച് യമുനാ നദി വിട്ടുപോവുകയും ചെയ്ത നാഗമാണ് കാളിയൻ. ദക്ഷിണ ഭാരതത്തിൽ പ്രധാനമായും തമിഴ്നാട്, കേരളം, ഉത്തര കന്നഡ പ്രദേശങ്ങളിൽ ആരാധിച്ചു വരുന്ന അഷ്ടകുല നാഗങ്ങളിൽ ഒന്നാണ് ഗുളികൻ. നാഗരാജാക്കളിൽ ഒരുവനായും കരുതപ്പെടുന്നു. അഷ്ടനാഗക്കളത്തിൽ ഗുളികനെ ചിത്രീകരിക്കാറുണ്ട്. ജ്യോതിഷത്തിലേറെ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന മൂർത്തിയാണ് ഗുളികൻ. മാന്നി, ഗുളികൻ, കുലികൻ എന്നീ പേരുകളിലും ഗുളികൻ അറിയപ്പെടുന്നു. കേരളീയ ജ്യോതിഷത്തിന്റെ അനേകം വേറിട്ട വിശേഷങ്ങളിൽ ഒന്നാണ് ഗുളികൻ എന്ന പ്രതിഭാസം. മറ്റ് സംസ്ഥാനങ്ങളിൽ ഗുളികനെക്കുറിച്ച് കാര്യമായ ചിന്തയില്ല. ഗ്രഹനിലയിൽ ഗുളികനെ അടയാളപ്പെടുത്താറുമില്ല. നമ്മുടെ നാട്ടിൽ ജാതക പ്രശ്നാദികളിലെല്ലാം ഗുളിക സാന്നിധ്യം പരിഗണിക്കുന്നു. മുഹൂർത്ത വിഷയത്തിൽ ഒമ്പത് കാര്യങ്ങൾ ഒഴിവാക്കും. അതിനെ നവദോഷങ്ങളെന്നാണ് പറയുക. ഗുളികനും നവദോഷങ്ങളിൽ ഒന്നാണ്. ഗ്രഹനിലയിൽ മാ എന്ന പേരിലാണ് ഗുളികനെ അടയാളപ്പെടുത്തുന്നത്. മന്ദൻ എന്നത് ശനിയുടെ പേരാകയാൽ മാ എന്ന അക്ഷരം ശനിയെ കുറിക്കാൻ ഉപയോഗിക്കുന്നു. ശനിയുടെ മകനാണ് ഗുളികനെന്നാണ് വിശ്വാസം. അതിനാൽ മന്ദന്റെ മകൻ എന്നർത്ഥത്തിൽ മാന്നി എന്ന പേരിൽ ഗുളികനെ വിളിക്കുന്നു. അങ്ങനെ ആ പേരിലെ ആദ്യാക്ഷരമായ മാ എന്നത് ഗുളികനെ രേഖപ്പെടുത്തുന്ന അക്ഷരവുമായി മാറി.